നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയിൽ കൂട്ട നിലവിളി, റഫയിൽ തീവെപ്പ്, ജോർദാൻ അതിർത്തിയിൽ വെടിവെപ്പ്. പശ്ചിമേഷ്യ ആളിക്കത്തുന്നു. ഈജിപ്തും ജോർദാനും അതിർത്തികൾ അടച്ചുപൂട്ടി. ഗാസയുടെ വടക്കും പടിഞ്ഞാറൻ മേഖലകളും എരിഞ്ഞടങ്ങുന്നു. ഗാസയിൽ ബോംബിങ്ങിന് പുറമെ അതിരൂക്ഷമായ പീരങ്കി ആക്രമണമാണ് Israel നടത്തുന്നത്. വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് മഹ്മൂദ് യൂസഫ് അബു അൽഖീറിനെ വധിച്ചുവെന്ന് Israel അവകാശപ്പെട്ടു. ഹമാസ് സൈനിക ഇന്റലിജൻസ് ഉപമേധാവിയാണ് ഇയാൾ. ഗാസയിൽ വൻ സൈനിക ശക്തി പ്രയോഗിക്കാനൊരുങ്ങുകയാണ് Israel. ജനങ്ങളോട് തെക്കൻ മേഖലകളിലേക്ക് പലായനം ചെയ്യാൻ ആവശ്യപ്പെട്ടു. 48 മണിക്കൂർ നേരത്തേക്ക് തുറന്ന താൽക്കാലിക രക്ഷാപാത അടയ്ക്കുന്നതായും സൈന്യം അറിയിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിനും ജോർദാനും ഇടയിലെ പാത Israel അടച്ചു. കഴിഞ്ഞ ദിവസം ജോർദാനിൽ നിന്ന് സഹായവുമായി എത്തിയ സംഘത്തിലെ ഒരു ട്രക്ക് ഡ്രൈവർ നടത്തിയ വെടിവെപ്പിൽ 2 Israel സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇത്. അതിർത്തിയിൽ ജോർദാൻ നദിയിലെ അലൻബി പാലവും അടച്ചു. ജോർദാൻ Israel മുഖ്യ വ്യാപാര പാതയാണ് ഇത്. വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള പലസ്തീൻകാരും ജോർദാൻ വഴിയാണ് പുറത്തു കടക്കുന്നത്. പാത അടച്ചതോടെ വലിയ പ്രതിസന്ധിയാണ് ഉയർന്നിരിക്കുന്നത്. ഹമാസ് ഭീകരർ ജോർദാനിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ജോർദാനിലേക്കും Israel ആക്രമണം നടത്തും. ഇതിന് തടയിട്ട് കൂടുതൽ അതിർത്തികൾ അടച്ച് ജോർദാനും സുരക്ഷ ശക്തമാക്കി. ജോർദാൻ അതിർത്തിയിൽ നടക്കുന്ന വെടിവെപ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുമോ, ഇരുവരും നേർക്കുനേർ പോരിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമോ എന്നുള്ള ആശങ്ക പടരുന്നു. ഗാസയിലെ Israel ആക്രമണത്തിൽ ജോർദാൻ കടുത്ത അതൃപ്തിയിലാണ് Israel ഇനോട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ശക്തമാകുന്നത്. 1994 Israel ജോർദാൻ സമാധാന ഉടമ്പടിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം നിയന്ത്രിക്കുന്നത്. ഇത് 1948 Israel രാഷ്ട്രം സ്ഥാപിതമായതു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധാവസ്ഥ ഔദ്യോഗികമായി അവസാനിപ്പിക്കുകയും നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾക്ക് വേദിയൊരുക്കുകയും ചെയ്തു. 1994 ജൂലൈ 25-ന് വാഷിംഗ്ടൺ DC-യിൽ വെച്ച് ഇസാഖ് റാബിൻ, ഹുസൈൻ രാജാവ്, ബിൽ ക്ലിന്റൺ എന്നിവർ ഈ കരാറിൽ ഒപ്പുവെച്ചത്. 1994 ഒക്ടോബർ 26-ന് ജോർദാനും Israel ഉം സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരുന്നു. അതവർ തമ്മിലുള്ള ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കുകയും ജലവിഹിതം ഉൾപ്പെടെയുള്ള പ്രാദേശിക തർക്കങ്ങൾ പരിഹരിക്കുകയും ചെയ്തു. ഈ ഉടമ്പടി ഭൂമി ജലതർക്കങ്ങൾ ക്രമീകരിക്കുകയും വിനോദസഞ്ചാരത്തിനും വ്യാപാരത്തിനും വിശാലമായ സഹകരണം സാധ്യമാക്കുകയും ചെയ്തു. ഈ ഉടമ്പടി സാധ്യമായതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിൽ മികച്ച നയതന്ത്ര ബന്ധമാണ് ഉണ്ടായിരുന്നത്. 2020 ഒക്ടോബർ 8-ന് Israel ഉം ജോർദാനും പരസ്പരം വ്യോമാതിർത്തി കടക്കാൻ വിമാനങ്ങളെ അനുവദിക്കുന്ന ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. മൂന്നാമതൊരു രാജ്യത്തിന്റെ സൈനിക ആക്രമണങ്ങൾക്ക് തങ്ങളുടെ പ്രദേശം ഒരു വേദിയാകാൻ ജോർദാനോ Israel ഓ അനുവദിക്കില്ല എന്ന പ്രതിജ്ഞയും ഈ കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. Israel ഉം പലസ്തീനും തമ്മിൽ സമാധാനം കൈവരിക്കാനുള്ള ശ്രമങ്ങളുമായി ഈ ഉടമ്പടി അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഗാസ വിഷയത്തിൽ ഈ ഉടമ്പടിയുടെ ലംഘനമാണ് Israel നടത്തിയിരിക്കുന്നത് എന്ന വിമർശനം ഇപ്പോൾ ഉയരുന്നുണ്ട്. ജോർദാൻ അതിർത്തിയിൽ വെടിവെപ്പ് നടന്നതോടെ 2024 ഏപ്രിൽ Israel ഇൽ നടന്ന ആക്രമണങ്ങളിൽ ഇറാനിയൻ ഡ്രോണുകൾ തടയാൻ ജോർദാൻ സഹായം ചെയ്തു കൊടുത്തിരുന്നു. ഇറാൻ Israel വിഷയം വരുമ്പോൾ Israel പക്ഷത്താണ് ജോർദാൻ നിലയുറപ്പിക്കാറ്. എന്നാൽ പലസ്തീൻ വിഷയത്തിൽ Israel നടപടിയെ ജോർദാൻ വിമർശിക്കുന്നു. ഇടയ്ക്കിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ പല വിഷയങ്ങളിലും തർക്കങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും അതെല്ലാം പരിഹരിച്ച് നയതന്ത്ര ബന്ധം വീണ്ടും ഊട്ടിയുറപ്പിക്കാറുണ്ട്. ഗാസ വിഷയത്തിൽ ചില ശക്തമായ നിലപാടുകൾ ജോർദാൻ എടുത്തത് Israel ഇനെ അമർഷത്തിലാക്കിയിരുന്നു. ഗാസ മുനമ്പിലെ Israel ഉപരോധത്തെയും ഗാസയിലെ പലസ്തീനികളെ കൂട്ടായി ശിക്ഷിക്കുന്നതിനെയും അബ്ദുള്ള രാജാവ് അപലപിച്ചിരുന്നു. 2024 നവംബർ 1-ന് ജോർദാൻ Israel ഇലേക്കുള്ള തങ്ങളുടെ അംബാസിഡറെ തിരിച്ചു വിളിച്ചു. രാജ്യം അഭൂതപൂർവമായ മാനുഷിക ദുരന്തം സൃഷ്ടിച്ചുവെന്നും ഗാസയിൽ നിരപരാധികളെ കൊന്നൊടുക്കിയെന്നും ആരോപിച്ചു. ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് അമ്മാൻ വിട്ട Israel അംബാസഡറെ തിരിച്ചു വരാൻ അനുവദിക്കില്ല എന്ന് ജോർദാൻ പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, ജോർദാൻ രാജ്ഞി റാനിയ Israel ഇനെതിരെ പലതവണ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഗാസയിൽ നടക്കുന്നത് വംശീയ ഉന്മൂലനമാണെന്ന് അവർ വിമർശിച്ചിരുന്നു. ഹമാസ് ഭീകരരെ കൊല്ലുന്ന Israel നടപടിയെ വിമർശിക്കുന്നില്ല, എന്നാൽ അവിടുത്തെ സാധാരണ ജനങ്ങളെ എന്തിനാണ് Israel ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് എന്നുള്ള ചോദ്യം റാനിയ ഉയർത്തിയിരുന്നു. റാനിയ അൽ അബ്ദുള്ള ജോർദാൻ ഭരണാധികാരിയായ അബ്ദുള്ള ബിൻ അൽ ഹസൈൻ രാജാവിന്റെ ഭാര്യയാണ്. ഇവരുടെ വേരുകൾ പലസ്തീനിലാണ്. മാതാപിതാക്കൾ പലസ്തീനികളാണ്. ഗാസയിലെ Israel ഇന്റെ നടപടിയെ രാജാവും റാനിയയും വിമർശിക്കുകയും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് പലതവണ. US-ലെ CNN-ൽ സംപ്രേഷണം ചെയ്ത ഒരു അഭിമുഖത്തിൽ പലസ്തീൻ സിവിലിയന്മാർക്കെതിരായ Israel ഇന്റെ ആക്രമണങ്ങളെ അപലപിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളോട് റാനിയ ആവശ്യപ്പെട്ടു. ഗാസ യുദ്ധത്തിന്റെ ഫലമായി ജോർദാനിലേക്ക് അഭയാർത്ഥികളുടെ വൻ ഒഴുക്കുണ്ടാകുമെന്ന ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അതിർത്തികൾ അടച്ച് സുരക്ഷ ശക്തമാക്കുന്നതിലേക്ക് ജോർദാനും കടന്നിരിക്കുന്നത്. ഈജിപ്തിലെ റഫയിലും അതിഘോര ആക്രമണം നടന്നു. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരർ റഫ വഴി പുറത്തു കടക്കാൻ നീക്കം തുടങ്ങിയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റഫയിലെ പല മേഖലകളിലും Israel ആക്രമണം നടത്തിയത്. ഈജിപ്തിന്റെ നെഞ്ചിടിപ്പ് കൂടിയിട്ടുണ്ട്. അതിർത്തി രാജ്യങ്ങൾ ഭീതിയിലേക്കാണ് വീണിരിക്കുന്നത്. യുദ്ധം ആളിക്കത്തിക്കാൻ അമേരിക്ക കൈവിട്ട കളിയും കളിച്ചിരിക്കുന്നു. Israel ഇന് കൂടുതൽ ആയുധങ്ങൾ വിൽക്കാൻ US കോൺഗ്രസിന്റെ അനുമതി തേടി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. $6 ബില്യൺ ആയുധങ്ങൾ വിൽക്കുന്നതിനാണ് അനുമതി തേടിയത്. ഗാസയിലെ ആക്രമണങ്ങളുടെ പേരിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ Israel ഒറ്റപ്പെടുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ നീക്കം. $3.8 ബില്യൺ 30 അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ, $1.9 ബില്യൺ വാഹനങ്ങൾ എന്നിവയെല്ലാം Israel ഇന് US നൽകും. ഇതിനു പുറമെ Israel പ്രതിരോധ സേനയ്ക്ക് $750 മില്യൺ സഹായവും US നൽകും. ഗാസയിൽ ആക്രമണം Israel ശക്തമാക്കുന്നതിനിടെയാണ് കൂടുതൽ ആയുധങ്ങൾ നൽകിയുള്ള യുഎസിന്റെ സഹായവും. അമേരിക്കയ്ക്കും ട്രംപിന് നേരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. അതേസമയം ആയുധ വിൽപ്പന സംബന്ധിച്ച വാർത്തകളോട് പ്രതികരിക്കാൻ യുഎസ് പ്രതിരോധ മന്ത്രാലയം തയ്യാറായിട്ടില്ല. വാൾസ്ട്രീറ്റ് ജേണലിലാണ് ആയുധ വിൽപ്പന സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആരൊക്കെ പറഞ്ഞാലും ഗാസയിൽ നടത്തുന്ന ആക്രമണം Israel അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്നാണ് ചില സൂചനകൾ പുറത്തുവരുന്നത്. ഹമാസ് വീണ്ടും തലപൊക്കിയെന്നാണ് Israel പറയുന്നത്. ഹമാസിനെ ദുർബലപ്പെടുത്താൻ ലഭ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും അവർ ഇപ്പോഴും ചർച്ചകളിൽ കീഴടങ്ങാനോ നിരായുധീകരണത്തിനോ സമ്മതിച്ചിട്ടില്ല. ഹമാസിന് മേൽ വിജയം നേടുക എന്നതിൽ കുറഞ്ഞ മറ്റൊരു ലക്ഷ്യവും ഇപ്പോൾ Israel ഇന് മുന്നിലില്ല. കനത്ത നഷ്ടങ്ങൾക്കിടയിലും ഹമാസ് ഗറില്ല പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനോ ശാശ്വത സ്ഥിരത ഉറപ്പാക്കുന്നതിനോ ഉള്ള ഏതെങ്കിലും പദ്ധതിയേക്കാൾ ഹമാസിനെ തീർക്കുക എന്ന പദ്ധതിക്ക് തന്നെയാണ് Israel പ്രാധാന്യം നൽകുന്നത്. ഹമാസ് യുദ്ധങ്ങളിൽ നിന്ന് മാറി ഗറില്ല തന്ത്രമാണ് പയറ്റുന്നത്. തങ്ങളുടെ അണികളിൽ ഭൂരിഭാഗവും ഇസ്രയേലി നിയന്ത്രണത്തിന് പുറത്തുള്ള പ്രദേശങ്ങളിലേക്ക് അവർ നീക്കിയിട്ടുണ്ട്. മാർച്ച് 18 മുതൽ 2100-ലധികം ഹമാസ് ഭീകരരെ കൊന്നതായി Israel അവകാശപ്പെടുന്നു. ഹമാസും സഖ്യകക്ഷികളും ചേർന്ന് 50ഓളം Israel സൈനികരെ കൊന്നുവെങ്കിലും അവർക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ Israel ഇന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗാസ സിറ്റിയിലും ഡയർ അൽ ബലാഹിലും രണ്ട് സജീവ ശക്തി കേന്ദ്രങ്ങൾ ഹമാസ് ഇപ്പോഴും നിലനിർത്തുന്നു എന്നാണ് വിവരങ്ങൾ. ഹമാസിന്റെ അവസാനത്തെ മുതിർന്ന കമാൻഡറായ ഇസ് അൽദീൻ അൽ ഹദാദിന്റെ നേതൃത്വത്തിൽ തുടരുന്ന ഈ നഗരപ്രദേശത്ത് സ്ഫോടക വസ്തുക്കൾ, ടാങ്ക് വിരുദ്ധ മിസൈലുകൾ, സ്നൈപ്പർ ഫയർ എന്നിവ വിന്യസിക്കുന്ന ചെറുതും എന്നാൽ നന്നായി സജ്ജീകരിച്ചതുമായ ഗറില്ല സെല്ലുകളെ നേരിടാൻ Israel ഇന് നിഷ്പ്രയാസം കഴിയുന്നു. 2007 മുതൽ ഗാസയിൽ ഹമാസ് തന്നെയാണ് ഭരണം നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർ നിയമിച്ച ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇവരുടെ ഓഫീസ് കെട്ടിടങ്ങളും Israel തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗാസയിലെ സാധാരണക്കാർക്കായി കൊണ്ടുവരുന്ന അവശ്യ വസ്തുക്കൾ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിറ്റാണ് ഹമാസ് പണം സമ്പാദിക്കുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ, അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ആവർത്തിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. 6 ലക്ഷത്തോളം പലസ്തീൻകാരാണ് ഗാസ സിറ്റിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതിനകം 3.5 ലക്ഷത്തോളം പേർ പലായനം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ജനങ്ങളോട് തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്യാനാണ് ഇപ്പോൾ Israel സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെക്കൻ ഗാസയിലേക്കുള്ള ഏക പാതയായ അൽ റാഷിദ് റോഡ് ഉപയോഗിക്കാനും Israel സൈന്യം ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. Israel ഇന്റെ യുദ്ധവിമാനങ്ങളും ടാങ്കുകളും ഒരുമിച്ചാണ് ഗാസ സിറ്റിയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. 72 മണിക്കൂറിനിടെ 60,000 പേർ നഗരം വിട്ടതായി UN ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ ഇതിലും അപ്പുറമാണ് കണക്കുകളെന്ന് വിവരങ്ങൾ പുറത്തുവരുന്നു. ഇതിനിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിൽ വലിയ പ്രതിസന്ധി ഉയർന്നിരിക്കുന്നു. Israel അതിർത്തിയിൽ നൂറുകണക്കിന് Israel പൗരന്മാർ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ആവശ്യപ്പെട്ട് പ്രകടനം തുടങ്ങി. വലിയ പ്രതിസന്ധിയിലേക്കാണ് പശ്ചിമേഷ്യ വീണിരിക്കുന്നത്. പശ്ചിമേഷ്യ കത്തി അമരുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.